അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യരെ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന മതമാണ്. ആളുകളോട് സംസാരിക്കുമ്പോൾ മുഖപ്രസന്നതയോടുകൂടി സംസാരിക്കുക, സലാം പറയുക, കൈ കൊടുക്കുക, അവർ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക, ആദരിക്കുക, ബഹുമാനിക്കുക, ഇതൊക്കെ ഇസ്ലാം അള്ളാഹുവിൻ്റെ മതമാണ് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. സലാം പറയുമ്പോൾ കൈ കൊടുക്കുക, മുസാഫഹത്ത് നടത്തുക എന്നത് ഇസ്ലാമികമായ ഒരു ചര്യയാണ്. മനുഷ്യരുടെ മനസ്സുകൾക്കിടയിൽ പകയും വൈരാഗ്യവും ഇല്ല എന്നതിൻ്റെ ഒരു തെളിവാണ്. പകരം അവർ പരസ്പരം ഇഷ്ടമാണ്, സ്നേഹമാണ്, ബഹുമാനമാണ്, പരസ്പരം ആദരവാണ് എന്നൊക്കെ ഈ മുസാഫഹത്ത് അറിയിക്കുന്നു. മാത്രമല്ല, വിശ്വാസികൾ ചെയ്തു പോയ ചെറിയ പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള ഒരു കാരണവും കൂടിയാണ് ഹസ്തദാനം നടത്തൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമൈനി യൽതഖിയാനി ഫയതസാഫഹാനി, രണ്ട് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും കൈ കൊടുക്കുകയും ചെയ്താൽ ഇല്ലാ ഗഫറ ലഹുമാ ഖബ്ല അൻ യതഫറഖ, അവർ വേർപിരിയുന്നതിന് മുമ്പ് തന്നെ അവരുടെ ചെറിയ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കുമെന്നാണ്. സഹാബിമാരുടെ ഒരു പതിവായിരുന്നു ഇത് എന്ന് കാണുവാൻ സാധിക്കും. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, യമനുകാർ അവർ പരസ്പരം ഹസ്തദാനം നടത്തിയിരുന്നു എന്നാണ്. മാത്രമല്ല, അക്കാനത്ത് അൽ മുസാഫഹത്തു മിൻ അസ്ഹാബിൻ നബി, പ്രവാചക അനുയായികൾ പരസ്പരം കൈകൊടുത്തിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതെ എന്നാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ആര് ആർക്കൊക്കെ കൈ കൊടുക്കാൻ പറ്റും? പുരുഷൻ പുരുഷന്മാർക്കും സ്ത്രീ സ്ത്രീക്കും. അതേപോലെ തന്നെ ഒരു പുരുഷന് മഹറമൽ ആയ സ്ത്രീകൾക്ക്, ഒരു സ്ത്രീക്ക് മഹറമായ പുരുഷന്മാർക്കൊക്കെ കൈ കൊടുക്കൽ അനുവാദമുള്ള കാര്യമാണ്. പരസ്പരം കണ്ടുമുട്ടി സലാം പറയുമ്പോഴാണ് കൈ കൊടുക്കേണ്ടത്. എന്നാൽ അന്യ സ്ത്രീകൾക്ക് കൈ കൊടുക്കുക എന്നത് വലിയ ഒരു പാപമായിട്ട് തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും അന്യ സ്ത്രീകൾക്ക് ഹസ്തദാനം നടത്താറുണ്ടായിരുന്നില്ല എന്നാണ്. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, മാ മസത് കഫ് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഫ് ഇംറഅത്തിൻ ഖത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകൊണ്ട് ഒരു അന്യ സ്ത്രീയെ ഒരിക്കലും സ്പർശിച്ചിട്ടില്ല എന്നാണ്. അതിൻ്റെ ഗൗരവമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലഅൻ യതഅന ഫീ റഅസി അഹദിക്കും, നിങ്ങളുടെ തലയിൽ ഒരു ഇരുമ്പിൻ്റെ സൂചി കൊണ്ട് കുത്തലാണ് ഖൈറുൻ ലഹു മിൻ അൻ യമുസ്സ ഇംറഅത്തൻ ലാ തഹില്ല, ഒരു അന്യ സ്ത്രീക്ക് കൈ കൊടുക്കുന്നതിനേക്കാൾ ഉത്തമമായത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ മഹത്വം അറിഞ്ഞതുകൊണ്ടാണ് സഹായിമാരുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാന അസ്ഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തലാഖു തസാഫഹു, അവർ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ സലാം പറഞ്ഞ് ഹസ്തദാനം ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. ഇമാം നവവി പറഞ്ഞു, അൽ മുസാഫഹത്തു സുന്നത്തുൻ മുജ്മഉൻ അലൈഹ, ഹസ്തദാനം ചെയ്യുക എന്നത് സുന്നത്തായ ഒരു കാര്യമാകുന്നു എന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഇസ്ലാമികമായ മര്യാദകൾ പാലിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ആദരവും ബഹുമാനവും നൽകി അവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ട് സാഗൂതം വീക്ഷിച്ച് സലാം പറഞ്ഞ് കൈകൊടുക്കുന്ന ഒരു അവസ്ഥാവിശേഷമുണ്ടായിരിക്കണം. അങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്ന മാന്യമായ സ്വഭാവ ഗുണങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.